നശിക്കാനും നന്നാവാനും ഒരു വണ്ടി മതിയിട്ടാ. ഈ വണ്ടി ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് tAxi മേഖലകളിലേക്ക്, അതായത് ഈ ഓട്ടോ tAxi, tAxi ഫീൽഡിലായിട്ട്, അതായത് നിങ്ങൾ അത്രയും ശ്രദ്ധിക്കണം. വേറെ ഒന്നുമല്ല, നമ്മൾ ഒരു വണ്ടി tAxi വാങ്ങുമ്പോൾ, സെക്കൻഡ് ഹാൻഡ് മേടിക്കുമ്പോൾ അല്ലെങ്കിൽ ഫ്രഷ് മേടിക്കുമ്പോൾ EMI ഇട്ടിട്ടാണ് മേടിക്കുക. നമുക്ക് അത് അടയ്ക്കാനുള്ള സെറ്റപ്പ് ഉണ്ടെങ്കിൽ മാത്രം ഈ ഫീൽഡിലേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ ഈ ഫീൽഡിലേക്ക് ഒരിക്കലും ഇറങ്ങരുത്. വേറെ ഒന്നല്ല കേട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അറിയാത്തവർക്കൊരു ധാരണയുണ്ട്, ഇപ്പോൾ ഓൺലൈൻ tAxi മേഖലയിലൊക്കെ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സാമ്പത്തികമായിട്ട് സെറ്റപ്പ് ആവാം, കാര്യങ്ങളാവാം. അത് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, നേരെ പോയിട്ടൊരു ലോൺ ഇട്ടിട്ടൊരു കാറ് മേടിക്കും. ഫ്രഷ് ആയിക്കോട്ടെ സെക്കൻഡ് ഹാൻഡ് ആയിക്കോട്ടെ. tAxi മേഖലയ്ക്ക് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് ടെസ്റ്റ് വരുമ്പോൾ ഒരുപാട് പൈസ വരും. വേറൊന്നല്ല, ടാക്സിക്ക് ഇൻഷുറൻസ് കൂടുതലാണ്, ടാക്സ് കൂടുതലാണ്, അതുപോലെ തന്നെ ടെസ്റ്റ് നടത്താൻ വരെ നല്ല പൈസയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറയണത്, ഈ മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, അത്രയധികം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം മേടിക്കുമ്പോൾ തന്നെ 100% നമ്മൾ പെർഫെക്റ്റ് ആണ്, നമുക്ക് ഓട്ടമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇതിലേക്ക് ഇറങ്ങാൻ. അല്ലെങ്കിൽ പൊട്ടിപ്പാളീസ് ഔട്ടാ. ഇത് വേറെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും പറയണതല്ല. ഒരു ഓട്ടോ tAxi ആയാലും പോലും നിങ്ങൾ മേടിക്കുമ്പോൾ ഒരു സ്ഥിരമായിട്ട് നമുക്കൊരു വരുമാനമുള്ള ഒരു ഓട്ടം ഉണ്ടാവണം, അത് നിർബന്ധമാണ്. ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടുപൂട്ട. ഒരു tAxi മേടിക്കുമ്പോൾ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു 7000 രൂപ 8000 രൂപ EMI ആയിട്ട് നമുക്ക് വരും. അതിൻ്റെ ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് നമുക്ക് ആ ഒരു EMI അടയ്ക്കേണ്ടി വരിക. ഒരു 2-ഓ 3-ഓ കൊല്ലം ഇട്ട് EMI ഇട്ട് കഴിഞ്ഞാലാണ് നമുക്ക് ആ മേഖലയിൽ അത് ഫിനിഷ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. മാക്സിമം നിങ്ങൾ റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രം tAxi മേഖലയിലേക്ക് ഇറങ്ങുക. റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പൂശിക്കോ, വേറെ ഒന്നുമല്ല പറയണത്. റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ലോൺ അടയ്ക്കണത് ഇപ്പോൾ ഒരു മാസം ഓട്ടം ഇല്ലെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതായത് ചെറിയ ചെറിയ ഓട്ടങ്ങളുള്ളതെന്ന് വെച്ചാലും നമുക്ക് നമ്മുടേതായ ഈ വണ്ടിയുടെ സർവീസും അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ ലോൺ ഇട്ട് മേടിക്കാന്ന് വിചാരിക്കും, ഈ ഇൻട്രസ്റ്റും EMIയും കൂടി അടയ്ക്കാൻ പോലും ചിലപ്പോൾ ഒരു മാസം ഓട്ടം കിട്ടില്ല. അതിൻ്റെ ഇടയിൽ കൂടെ പോരാത്തിന് വല്ല വണ്ടിക്ക് വല്ല കംപ്ലൈൻറ്റും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ലോക്കാവും. നമ്മളെ കൊണ്ട് റോളിങ് കംപ്ലീറ്റ് തെറ്റും. പിന്നെ അവസാനം നമ്മൾ ഏറ്റവും റേറ്റ് കുറവിന് വണ്ടി വിൽക്കാൻ നോക്കേണ്ടി വരും. ഈ വിൽക്കാൻ നോക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വർണത്തിൻ്റെ അവസ്ഥ പോലെയല്ല. ഗോൾഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുകൊടുത്ത അപ്പം തന്നെ നമുക്ക് കാശ് കിട്ടും. പക്ഷെ വണ്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇതിന് ആള് വരണം. ഇത് മേടിക്കാനും കറക്റ്റായിട്ടുള്ള ഒരാൾ വന്നാലേ നമുക്ക് ഈ വണ്ടി വിറ്റ് കയ്യിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വരെ പറ്റുള്ളൂ. തലേന്ന് നമ്മുടെ ഈ ഭാരം, അതൊരു tAxi ഭാരം ഇറക്കി വെക്കണമെങ്കിൽ പോലും ചിലപ്പോൾ പെട്ടെന്ന് നടന്നു എന്ന് വരില്ല. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ tAxi മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാൻ ശ്രമിക്കുക. ആ വണ്ടി എടുത്ത് ഓട്ടമായി സെറ്റായതിനു ശേഷം മാത്രം അടുത്ത വണ്ടി EMIയിൽ എടുക്കുക. അങ്ങനെയാണ് ഒരു tAxi മേഖലയിൽ വളർന്നു വരാൻ പറ്റുള്ളൂ. അല്ലാതെ ഓടിപ്പോയി ലോൺ ഇട്ടു, ഒരു 8,000 9,000 രൂപ മാസം അടവായിട്ടൊരു ലോൺ ഇട്ടു, tAxi എടുത്തു, മറ്റേ ഓട്ടോ ഇല്ല, ആകെ പെട്ട് പോണ അവസ്ഥയിലേക്ക് നിങ്ങൾ ഒരിക്കലും ചെന്ന് ചാടരുത്. സ്നേഹം കൊണ്ടാണ് സുഹൃത്തുക്കളെ ഇത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. കാരണം ഞാൻ എൻ്റെ അറിവിൽ ഒരു വ്യക്തി ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞു പോണ് കണ്ടപ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമമായി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നന്നാവാനും നശിക്കാനും ഒരൊറ്റ വണ്ടി മതി, മനസ്സിലായോ? അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ഓക്കെ.